aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
നൂറ്റിയഞ്ച് കിലോ അടക്ക മോഷ്ടിച്ച മോഷ്ടാവിനെ വഴിക്കടവ് പോലീസ് പിടികൂടി. ജോലി കഴിഞ്ഞ് രാത്രി വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് പ്രതി ഇത്തരത്തിൽ മോഷണം നടത്തിയിരുന്നത്. അടക്ക മോഷണം നടത്തിയ കേസിൽ പ്രതി പോലീസിന്റെ പിടിയിലായി. വഴിക്കടവ് മരുതയിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്ന മുഹമ്മദ് അർഷാദിനെയാണ് വഴിക്കടവ് മാമാങ്കര സ്വദേശിയുടെ അടക്ക കളത്തിൽ നിന്നും അടക്ക മോഷണം നടത്തിയ കേസിൽ പോലീസ് പിടികൂടിയത്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടർ ധനഞ്ജയദാസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഈ മാസം പതിനാറിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. നൂറ്റിയഞ്ച് കിലോ അടക്കയാണ് പ്രതി മോഷ്ടിച്ചത്. വഴിക്കടവിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി കഴിഞ്ഞ് രാത്രി ഇയാളുടെ ഓട്ടോയിൽ വീട്ടിലേക്ക് പോകും വഴിയാണ് പ്രതി മോഷണം നടത്തിയത്. മോഷണം നടത്തിയ അടയ്ക്ക ഇയാളുടെ ഓട്ടോയിൽ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ച് പലപ്പോഴായി വിൽപ്പന നടത്തുകയാണ് ഇയാളുടെ രീതി. പ്രദേശത്തെ ഇരുപത്തിയഞ്ചോളം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് പ്രതിയെ പിടികൂടിയത്. വഴിക്കടവ് പോലീസ് ഇൻസ്പെക്ടറിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് station sub inspector Abdul Mujeeb, senior civil police officer Shyamkumar, Ratheesh, Suryakumar, Lijeesh, Prince, civil police ഓഫീസർമാരായ അനീഷ്, ഹരിപ്രസാദ്, വിനീഷ് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. aplusvision, വഴിക്കടവ്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക്വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിലിൽ റോക്ക്വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil.